Tips for Happy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. ഇന്ന് ചെറുപ്പക്കാരിൽ പോലും ധാരാളമായി കണ്ടുവരുന്ന ജീവിതശൈലി രോഗമാണ് കൊളസ്ട്രോൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് വ്യായാമം ചെയ്യുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വളരെയേറെ സഹായിക്കുന്ന ഒന്നാണെന്ന്. ഓരോരുത്തരുടെയും ശാരീരിക സ്ഥിതി അനുസരിച്ച് ചെറിയ തോതിൽ വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്, അത് ശ്രദ്ധിക്കുക. വ്യായാമം കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും അര സ്പൂൺ നാരങ്ങ നീരും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നത് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ചുവന്നുള്ളിയിൽ പ്രോട്ടീൻ, വൈറ്റമിനുകൾ, സൾഫർ എന്നിവ ധാരാളമുണ്ട്. കൊളസ്ട്രോൾ തടയാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാർഗമാണ് ധാരാളം മോരും വെള്ളം കഴിക്കുക എന്നുള്ളത്. പ്രായമായവരിലൊക്കെയുള്ള ഒരു ശീലമാണ് ധാരാളം ചായ ദിവസവും കഴിക്കുന്നത്. ഇത് മാറ്റി നമുക്ക് മോരും വെള്ളത്തിലേക്ക് വരികയാണെങ്കിൽ വളരെ ഗുണകരമാണ്. ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ചേർത്ത് മോരും വെള്ളം ദിവസവും പല പ്രാവശ്യം കുടിക്കാവുന്നതാണ്. കൊളസ്ട്രോൾ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാം. ഈ ചായ കുടിക്കുന്ന സമയത്ത് മോരും വെള്ളം കുടിക്കുക. പണ്ടുകാലത്ത് വീടുകളിൽ ധാരാളമായി ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ജീരകവെള്ളം. ഇന്നിത് പക്ഷേ ആരും ഉപയോഗിച്ച് കാണുന്നില്ല. ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ള ഒന്നാണ് ജീരകം. ജീരകവെള്ളത്തിൽ ഒരൽപ്പം ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഒരു മാസം ഉപയോഗിച്ച ശേഷം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അപ്പം അതിൻ്റെ ചേഞ്ച് അറിയാം. മത്തി, ചൂര, അയില എന്നിവ പോലുള്ള ചെറിയ മത്സ്യങ്ങളിൽ ധാരാളം ഒമേഗ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. പക്ഷേ ഒരു കാര്യം, ഇത് കറി വെച്ച് വേണം കഴിക്കാനായിട്ട്. വറുത്തൊക്കെ കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാര്യം കൂടുതൽ എണ്ണ ഉള്ളിൽ പോകുന്നത് കൊണ്ടാണ്. ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ, നെയ്യ്, പലതരം എണ്ണകൾ, ഇവയുടെയൊക്കെ ഉപയോഗം പരമാവധി കൊളസ്ട്രോൾ ഉള്ളവർ കുറയ്ക്കുക. കൊളസ്ട്രോൾ ഇല്ലാത്തവരാണെങ്കിലും ഇതൊക്കെ കുറച്ച് ശീലിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ വരാതെ നമുക്ക് നോക്കാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയും. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ ഇത്തരം ഭക്ഷണ രീതികളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. അതുകൊണ്ട് തന്നെയാണ് രോഗങ്ങളും കൂടി വരുന്നത്. കുട്ടികളും തീർച്ചയായും ഇതുപോലുള്ള ഭക്ഷണ രീതികളിലേക്ക് മാറുകയാണെങ്കിൽ, മോരും വെള്ളം പോലുള്ളവ ദിവസവും കഴിച്ചൊക്കെ ശീലിക്കുകയാണെങ്കിൽ അവർക്ക് രോഗങ്ങൾ വരാതെ ഇരിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഇന്നത്തെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ മുപ്പത് വയസ്സാകുമ്പോൾ തന്നെ ഹാർട്ട് അറ്റാക്കായി ആയ അവസ്ഥയിലേക്കൊക്കെ വരും. അതുകൊണ്ട് പാരൻസ് ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് ഈ രീതിയിലുള്ള നാച്ചുറലായിട്ടുള്ള ഫുഡുകൾ കൊടുക്കുക, ബേക്കറി ഐറ്റംസൊക്കെ പരമാവധി ഒഴിവാക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.